VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ എങ്ങനെയെങ്കിലും പണം കൊടുക്കണം എന്നുള്ള രീതിക്ക് തന്നെയാണ് ഉപേന്ദ്രൻ നിൽക്കുന്നത്. അന്നേരം പണം എറിഞ്ഞാലേ പണം അങ്ങോട്ട് കിട്ടത്തുള്ളൂ, എന്ത് അങ്ങനെ ചെയ്താലേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ അതെങ്ങനെ ഉണ്ടാക്കും എന്നാണ് ഇങ്ങനെ രാഘവൻ നായർ പറയുന്നത്. അന്നേരം സത്യഭാമ ഇങ്ങനെ ചിന്തിച്ചിരിക്കുകയാണ്, പെട്ടെന്നൊരു വഴി വഴി സത്യഭാമയ്ക്കും അങ്ങോട്ട് കിട്ടുന്നില്ല. തുടർന്ന് എന്തെങ്കിലും പെട്ടെന്ന് ആലോചിച്ച് ചെയ്യണം, എന്നെ കൊണ്ടാവുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാനും നോക്കാം, ഇല്ലെങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകും എന്നിങ്ങനെ ഉപേന്ദ്രൻ പറഞ്ഞിട്ട് ഞാൻ ഇറങ്ങുകയാണെന്ന് പറഞ്ഞിട്ട് അപ്പോൾ പറഞ്ഞ പോലെ പിന്നെ കാണാമെന്നൊക്കെ രോഹിത്തിനോടും പറഞ്ഞിട്ട് ഉപേന്ദ്രൻ അങ്ങ് പോകുന്നുണ്ട്. എല്ലാം സത്യഭാമയുടെയും രാഘവൻ നായരുടെയും തലയിൽ വെച്ച് ഉപേന്ദ്രൻ അങ്ങോട്ട് ഒഴിയുക തന്നെയാണ്. അന്നേരം എന്നിട്ട് ഉപേന്ദ്രൻ അങ്ങ് കാറിൽ കയറി പോകുന്നുണ്ട്. അതിനുശേഷം രാഘവൻ നായർ ആകെ അങ്ങ് ദേഷ്യത്തിലാണ്. ഭാമയോട് ചോദിക്കുന്നുണ്ട്, അല്ല ഇനിയിപ്പോൾ എന്താണ് ഒരു വഴി, എങ്ങനെ ഈ പണം കണ്ടെത്തും എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അന്നേരം സത്യഭാമ നേരത്തെ രാഘ പിന്നെ ഉപേന്ദ്രനോട് പറഞ്ഞിരുന്നു, ഞങ്ങളൊന്ന് ആലോചിക്കട്ടെ, എന്തെങ്കിലും ഒരു വഴി കണ്ടെത്താമെന്നുള്ളത്. തുടർന്ന് മടിച്ച് മടിച്ചാണെങ്കിൽ ഭാമ രാഘവൻ നായരോട് പറയുന്നുണ്ട്, അതെ എൻ്റെ പേരിലുള്ള ആ ഒന്നര ഏക്കർ ഉണ്ടല്ലോ അതങ്ങ് വിൽക്കാം, വിറ്റാലോ എന്ന് ചോദിക്കുമ്പോൾ ഓ തൃപ്തിയായി, ഇനി അതും കൂടെ ബാക്കി ഉണ്ടായിരുന്നുള്ളൂ, അപ്പോൾ എല്ലാം തികയില്ലോ എന്നും പറഞ്ഞ് ആകെ ദേഷ്യത്തിൽ രാഘവൻ നായർ ഇരിക്കുന്നുണ്ട്. രോഹിത്തും ഉണ്ടായി നിൽക്കുകയാണ്. പിള്ളയും പൊന്നിയും ഒക്കെ ഇങ്ങനെ അടുത്ത വിഷമിച്ച് നിൽപ്പുണ്ട്. തുടർന്ന് രാത്രിയാണെങ്കിൽ ആ ക്ഷേത്ര കമ്മിറ്റി ആ അമ്പലത്തിലെ സത്യഭാമ വിഷ്ണുവിനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കാന്ന് പറഞ്ഞല്ലോ, ആ അമ്പലത്തിലെ പ്രസിഡന്റോ ആരോ ഒരാൾ സത്യഭാമയെ ഫോൺ ചെയ്യുന്നുണ്ട്. അന്നേരം പറയുന്നുണ്ട്, മാധവ ഞാൻ പറയുന്നതൊന്ന് കേൾക്കാം, അപ്പോഴത്തെ സാഹചര്യത്തിൽ ഞാൻ വിഷ്ണുവിനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കാം എന്നൊക്കെ പറഞ്ഞു പോയി, പക്ഷേ അവർ മ കുട്ടികൾക്ക് അവരുടേതായ താല്പര്യങ്ങളും ഇഷ്ടങ്ങളും ഒക്കെ ഇല്ലേ, ആ പെൺകുട്ടിക്ക് വേറൊരു പയ്യനെ കണ്ടുപിടിച്ച് വിവാഹം നടത്താം, അത് ഞാൻ ഏറ്റു, ഇതിൽ കൂടുതലൊന്നും എനിക്ക് പറയാനില്ല, അതൊക്കെ ഞാൻ ശരിയാക്കാം എന്ന് പറഞ്ഞിട്ട് ഭാമ ഫോൺ വെക്കുന്നുണ്ട്. അന്നേരം ഇത് കേട്ടുകൊണ്ട് രാഘവൻ നായരും പിള്ളയും ഒക്കെ വരുന്നുണ്ട്, ശ്യാമയും പൊന്നിയും ഒക്കെ വരികയാണ്. രാഘവൻ നായർ പറയുകയാണ്, ഇതാണ് പറയുന്നത്, ഒന്നും ആലോചിക്കാതെ ഓരോ തീരുമാനങ്ങൾ എടുക്കരുത് എന്നുള്ളത്. അന്നേരം ഭാമ പറയുകയാണ്, മക്കൾ നമ്മുടെ ഇഷ്ടങ്ങൾക്ക് വന്നില്ലെങ്കിൽ പിന്നെ പലയിടത്തുനിന്നും ഇങ്ങനെയൊക്കെ കേൾക്കേണ്ടി വരും എന്ന് പറഞ്ഞിട്ട് ഭാമ ദേഷിച്ച് നിൽക്കുകയാണ്. തുടർന്ന് രാഘവൻ നായർ ചോദിക്കുന്നുണ്ട്, അല്ല നീ എന്ത് കണ്ടിട്ടാണ് അവന് വീണ്ടും വിവാഹം ആലോചിക്കാനായിട്ട് പോകുന്നത്? അവനെ വീണ്ടും പിന്നെ വെറുതെ ഇങ്ങനെ കോമാളിയാക്കാൻ വേണ്ടിയിട്ടാണോ? എന്തൊക്കെ പറഞ്ഞാലും എത്ര അകറ്റി നിർത്തിയാലും ശാലിനി അവൻ്റെ ഭാര്യ തന്നെയാണ്, നിയമപരമായിട്ട് അവർ ബന്ധം വേർപെടുത്തിയിട്ടുമില്ല എന്നിങ്ങനെ പറയുമ്പോൾ ഭാമ ഇങ്ങനെ ചിന്തിക്കുകയാണ്. അന്നേരം രാഘവൻ നായർ പറയുന്നതൊക്കെ കേട്ടിട്ട് ഭാമയ്ക്ക് ദേഷ്യം വന്നിട്ട് ചോദിക്കുകയാണ്, അല്ല അപ്പോൾ അവൾ മറ്റൊരുത്തനെയും കൊണ്ട് നടക്കുന്നതോ? അവളുടെ കൊച്ചിൻ്റെ അച്ഛൻ അവനാണെന്ന് വെളിപ്പെടുത്തുകയും ചെയ്തു, പിന്നെ എൻ്റെ മകൻ എന്തുകൊണ്ട് തോന്നിയതുപോലെ ജീവിച്ചുകൂടാ എന്ന് ചോദിക്കുമ്പോൾ രാഘവൻ നായർക്ക് അവിടെ ഉത്തരമില്ലാതിരിക്കുകയാണ്. തുടർന്ന് എന്തോ ചിന്തിച്ചുറപ്പിച്ചതുപോലെ ഭാമ പറയുകയാണ്, ഇനി ഞാൻ അവനെ വിവാഹം ആലോചിക്കുകയും ചെയ്യും, നടത്തുകയും പോകും, അതിന് എന്തെങ്കിലും മാർഗതടസ്സമുണ്ടോ എന്ന് ഞാൻ എന്തായാലും വക്കീലിനെ വിളിച്ചൊന്ന് ചോദിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് സത്യഭാമയാണെങ്കിൽ വക്കീലിന് ഫോൺ ചെയ്യുകയാണ്. അന്നേരം പിള്ളയും പൊന്നിയും പിന്നെ ശ്യാമയും ഒക്കെ ഇങ്ങനെ പരസ്പരം നോക്കി നിൽക്കുകയാണ്. തുടർന്ന് വക്കീലിനെ ഫോൺ വിളിക്കുമ്പോൾ വക്കീലിനോട് സത്യഭാമ സംസാരിക്കുന്നുണ്ട്, ശാലിനിയും വിഷ്ണുവുമായിട്ടുള്ള വിവാഹബന്ധം വേർപെടുത്തിയിട്ടില്ല, പക്ഷേ ശാലിനി ആണെങ്കിൽ അവളുടെ കൊച്ചിൻ്റെ അച്ഛനാണെന്നും പറഞ്ഞ് ഒരുത്തനെ കൊണ്ട് നാട് മുഴുവൻ നടക്കുകയാണ്. അപ്പോൾ എനിക്ക് വിഷ്ണുവിനെ വേറൊരു വിവാഹം കഴിപ്പിക്കണമെന്നുണ്ട്, അതിനിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കുകയാണ്. അന്നേരം ഇത് ശ്യാമയ്ക്കും രാഘവൻ നായർക്കും വേറെ ആർക്കും അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. അവരിങ്ങനെ മുഖം വീർപ്പിച്ച് തന്നെ നിൽക്കുകയാണ്. തുടർന്ന് വക്കീൽ പറയുന്നുണ്ട്, അപ്പോൾ വിഷ്ണു ശാലിനിക്കൊരു ബന്ധം വന്ന സ്ഥിതിക്ക് ശാലിനിയുടെ ഒരു ഒറ്റ ഒപ്പുണ്ടെങ്കിൽ ഒരു മാസത്തിനകം വിവാഹബന്ധം വേർപെടുത്താം, ഒരു മ്യൂച്വൽ ഡിവോഴ്സ് ഇവിടെ നടത്താനായിട്ട് സാധിക്കും. ആ മുപ്പത് ദിവസത്തിനുള്ളിൽ ഞാൻ കാര്യം തീർത്ത് തരാമെന്ന് പറയുകയാണ്. ശാലിനിയുടെ ഒറ്റ ഒപ്പ് മതി, എതിർപ്പൊന്നും ഇല്ലാതിരുന്നാൽ പ്രശ്നമൊന്നും ഇല്ല എന്ന് പറയുകയാണ്. അന്നേരം അവളെന്തിനാണ് എതിർക്കുന്നത്, അവൾക്കിപ്പോൾ വേറൊരു ബന്ധം വന്നിരിക്കുകയല്ലേ എന്ന് പറയും. വിഷ്ണുവിനെ കൊണ്ട് ഞാൻ സമ്മതിപ്പിച്ചോളാം എന്ന് പറയുകയാണ് സത്യഭാമ. അന്നേരം എങ്കിൽ സത്യാമ്മയാണെങ്കിൽ ബന്ധം വേർപെടുത്തിയ ശേഷം കൊടുക്കാനുള്ള മധുരം വാങ്ങി വെച്ചോളൂ, ബാക്കി മുപ്പത് ദിവസത്തിനകം ഞാൻ കാര്യം സാധിച്ചു തരാം, പിന്നെ ശാലിനിയുമായിട്ടൊന്ന് ഈ മ്യൂച്വൽ ഡിവോഴ്സിൻ്റെ കാര്യം ഒന്ന് വിളിച്ച് സംസാരിച്ചേക്കണേന്ന് പറയുകയാണ്. അന്നേരം അത് സത്യഭാമയെ കേൾക്കുമ്പോൾ അങ്ങോട്ട് സന്തോഷമായിട്ട് ഭാമ ഫോൺ വയ്ക്കുന്നുണ്ട്. തുടർന്ന് ശ്യാമ ചോദിക്കുന്നുണ്ട്, സത്യാമ്മയെ സത്യാവസ്ഥ എന്താണെന്ന് അറിഞ്ഞിട്ട് പിന്നെ മുന്നോട്ട് പോയാൽ പോരേന്ന്. അന്നേരം എന്ത് സത്യങ്ങളാണ് ഇനി അറിയാനുള്ളത്? സത്യയുടെ അച്ഛനാണെന്നും പറഞ്ഞ് അവൾ ഒരുത്തനെ കൊണ്ടുവന്നു, അത് സമ്മതിക്കുകയും ചെയ്തു, ഇതിൽ കൂടുതൽ എന്ത് സത്യങ്ങളാണ് അറിയേണ്ടത് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ശ്യാമയ്ക്ക് അവിടെ ഉത്തരമില്ലാതെ നിൽക്കുകയാണ്. തുടർന്ന് രാഘവൻ നായരോട് പറയുന്നുണ്ട്, രാഘവേട്ട മ്യൂച്വൽ ഡിവോഴ്സിൻ്റെ കാര്യം ഞാൻ ശാലിനി വിളിച്ച് പറയാൻ പോവുകയാണ്, എനിക്കിനി ഇതിങ്ങോട്ട് മുന്നോട്ട് നീട്ടിക്കൊണ്ട് പോകാനായിട്ട് കഴിയില്ല എന്ന് പറഞ്ഞിട്ട് ശാലിനി ശാരദാമ്മയെ ഫോൺ ചെയ്യുകയാണ് സത്യഭാമ. അന്നേരം രാഘവൻ നായർ മനസ്സിൽ കരുതുകയാണ്, ഭാമയോട് ഇനി എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, എന്താണെന്ന് വെച്ചാൽ അവൾ ചെയ്യട്ടെ, ബാക്കി നോക്കാം എന്ന് പറഞ്ഞിട്ട് രാഘവൻ നായർ ഇരിക്കുകയാണ്. ശാരദാമ്മയുടെ ഫോണിലേക്കാണ് വിളിക്കുന്നത്. അന്നേരം ഫോൺ എടുക്കുമ്പോൾ ശാരദാമ്മയാണോ എന്ന് ചോദിക്കുമ്പോൾ അതെ എന്ന് പറയുന്നുണ്ട്. അന്നേരം സത്യമ്മ പറഞ്ഞോളൂ എന്ന് പറയുമ്പോൾ മകൾക്ക് ഒരു ഭർത്താവിനെയും കിട്ടി, കൊച്ചുമകൾക്ക് അച്ഛനെയും കിട്ടി, തകർന്നു പോയത് എൻ്റെ മകൻ്റെ ജീവിതമാണല്ലോ എന്നിങ്ങനെ പറയുകയാണ്. അന്നേരവും ശാരദാമ്മ തിരിച്ചൊന്നും പറയുന്നില്ല. സത്യഭാമ തന്നെയാണ് സംസാരിക്കുന്നത്. വക്കീലുമായിട്ട് ബന്ധം ഏർപ്പെടുത്തുന്ന കാര്യത്തെക്കുറിച്ച് സംസാരിച്ചപ്പോൾ ശാലിനിയുടെ ഒരു ഒറ്റ ഒപ്പ് മാത്രം മതി, മുപ്പത് ദിവസത്തിനകം ബന്ധം ഏർപ്പെടുത്തി തരാമെന്നാണ് പറഞ്ഞത്, അതിനു വേണ്ടിയാണ് ഞാൻ വിളിച്ചത് എന്ന് പറയുമ്പോൾ പിന്നെ ശാരദാമ്മ പറയുന്നുണ്ട്, സ്കൂളിൽ വന്ന സത്യയുടെ അച്ഛനാണല്ലോ ഇപ്പോഴത്തെ വിഷയം. അന്നേരം ശാലിനിയാണെങ്കിൽ ഈ സംസാരം കേട്ടുകൊണ്ട് വരുന്നുണ്ട് ശാരദാമ്മയുടെ അടുത്തേക്ക്. തുടർന്ന് ശാരദാമ്മ പറയുകയാണ്, അതാരാണ് എന്നുള്ളതും ശാലിനിക്ക് അതാരാണെന്നുള്ളതും സത്യയ്ക്ക് അതാരാണ് എന്നുള്ളതും തെളിവ് സഹിതം എൻ്റെ മകള് ശാലിനി നിങ്ങൾക്ക് ബോധ്യപ്പെടുത്തി തരും. അത് കഴിഞ്ഞു പോരെ ബന്ധം വേർപെടുത്തലും പിന്നെ വക്കീൽ നോട്ടീസും ഒക്കെ വക്കീലിനെ കാണലും ചോദിക്കുമ്പോൾ വീണ്ടും ഒരു നാടകവുമായിട്ട് വരാനുള്ള പുറപ്പാടാണോ എന്നിങ്ങനെ ഭാമ തിരിച്ച് ചോദിക്കുകയാണ്. അന്നേരം ഇതൊക്കെ ശ്രദ്ധിച്ച് രാഘവൻ നായരും ശ്യാമയും ഒക്കെ നിൽക്കുകയാണ്. അന്നേരം എൻ്റെ മകളുടെ ജീവിതമാണ് തകരുന്നതെന്ന് എനിക്ക് ഉത്തമ ബോധ്യമുണ്ട്, ആ ഒരു ഇത് എൻ്റെ വാക്കുകളിലുണ്ട്, ആ ഒരു വിശ്വാസം എനിക്കുണ്ട്, അതുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നതെന്ന് പറയുമ്പോൾ സത്യഭാമ പറയാണ്, ശരി സമ്മതിച്ചു, അവൾ പറയുന്നത് ഞങ്ങൾക്ക് സ്വീകാര്യമായില്ല എന്നുണ്ടെങ്കിൽ അടുത്ത നിമിഷം ഡിവോഴ്സ് പെറ്റീഷനിൽ ഒപ്പിട്ടിരിക്കണം എന്ന് പറഞ്ഞിട്ട് സമ്മതമാണോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം ആത്മവിശ്വാസത്തോടു കൂടി അതെ ഞാൻ സമ്മതിച്ചിരിക്കുന്നു എന്ന് ശാരദാമ്മയും പറഞ്ഞ് പറയുകയാണ്. അതിനുശേഷം അവർ ഫോൺ വയ്ക്കുന്നുണ്ട്.
ദേവസന്നിധിയിൽ വെച്ച് ബോധ്യപ്പെടുത്തി തരുമെന്നാണ് ശാരദാമ്മ പറഞ്ഞിരിക്കുന്നത്. തുടർന്ന് ഫോൺ വെച്ച ശേഷം ശാരദാമ്മ ശാലിനിയോട് പറയുന്നുണ്ട്, നാളെ നീ ക്ഷേത്രത്തിലേക്ക് പോകണം, എന്നിട്ട് സ്കൂളിൽ വന്ന സത്യയുടെ അച്ഛൻ ആരാണ് എന്നുള്ളത് തെളിവ് സഹിതം നീ സത്യാമ്മയ്ക്കും വിഷ്ണുവിനും ബോധ്യപ്പെടുത്തി കൊടുക്കണം, അല്ലെങ്കിൽ ഡിവോഴ്സ് പെറ്റീഷനിൽ നിന്നെ കൊണ്ട് ഒപ്പിടിയിപ്പിക്കാമെന്നാണ് ഞാൻ വാക്ക് കൊടുത്തിരിക്കുന്നതെന്ന് പറയുമ്പോൾ അമ്മ എന്നിങ്ങനെ ശാലിനി വിളിക്കുകയാണ്. അന്നേരം എല്ലാ സത്യം എല്ലാവരും അറിയട്ടെ മോളെ, അല്ലെങ്കിൽ കൈവിട്ടു പോകുന്നത് നിന്റെ ജീവിതമാണ് എന്നിങ്ങനെ പറയുമ്പോൾ ശാലിനി ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നതേ കാണിക്കുന്നുള്ളൂ. തുടർന്ന് ഭാമ ഇക്കാര്യമാണെങ്കിൽ വിഷ്ണുവിനോടും പറയുന്നുണ്ട്. അന്നേരം ഒപ്പിടണമെന്നോ, എന്തിന്, അതൊന്നും പറ്റില്ല എന്നിങ്ങനെ വിഷ്ണു പറയുമ്പോൾ എന്തുകൊണ്ട് പറ്റില്ല, അവൾക്കാണെങ്കിൽ ആ കൊച്ചിൻ്റെ അച്ഛൻ വേറൊരാളാണ് എന്ന് പറഞ്ഞിട്ട് അവൾ വിളിച്ചു പറയുമ്പോൾ നീ എന്തിനാണ്, നിനക്ക് എന്തുകൊണ്ട് ഒപ്പിടാൻ പറ്റുന്നില്ല, അവൾ ഒപ്പിടാൻ തയ്യാറാണല്ലോ, നമ്മളെ ഇഷ്ടമല്ലാത്ത ഒരാളിനെ എന്തിനാണ് മനസ്സിൽ വീണ്ടും പ്രതിഷ്ഠിച്ചുകൊണ്ട് നടക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ ശരി തന്നെ, പക്ഷേ നമ്മുടെ ഉള്ളിലെ ഇഷ്ടങ്ങൾ അത്ര പെട്ടെന്ന് മായ്ച്ചു കളയാൻ പറ്റില്ലല്ലോ എന്നിങ്ങനെ വിഷ്ണു പറയുന്നുണ്ട്. അന്നേരം അവൾക്ക് സാധിക്കുമല്ലോ, പിന്നെ എന്തുകൊണ്ട് നിനക്ക് സാധിക്കില്ല, നിന്നെ ഇഷ്ടമില്ലാത്തവളെ നിനക്കും വേണ്ട എന്ന് പറഞ്ഞിട്ട് അതങ്ങനെ തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് നാളെ അവൾ സത്യങ്ങൾ ബോധ്യപ്പെടുത്തി വെളിപ്പെടുത്താനായിട്ട് അമ്പലത്തിൽ വരും, നമുക്കും പോകണം എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം അവൾ എന്ന് പറയുമ്പോൾ അവൾ വരിക തന്നെ ചെയ്യും, നമുക്ക് പോകണം എന്നിങ്ങനെ പറയുമ്പോൾ വിഷ്ണു അത് സമ്മതിക്കുന്നുണ്ട്. തുടർന്ന് ശാരദാമ്മ ശാലിനിയോടങ്ങ് പറയുകയാണ്, നീ എന്താ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നത്, ഇനിയും നീ ഇങ്ങനെ നിന്നാൽ നിന്റെ ജീവിതമാണ് കൈവിട്ടു പോകുന്നത്, അതുകൊണ്ട് സത്യയുടെ കുഞ്ഞിൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടി ഇങ്ങനെ വേഷം കെട്ടിയതാണ് എന്നവനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തണം എന്ന് പറയുകയാണ്. അന്നേരം ഇതൊക്കെ ആലോചിക്കുമ്പോൾ ഇത്രത്തോളം പ്രശ്നങ്ങളുണ്ടാവുമെങ്കിൽ ഇതൊന്നും വേണ്ടിയിരുന്നില്ല എന്ന് തന്നെയാണ് ഞാൻ ചിന്തി ഇപ്പോൾ ആലോചിക്കുന്നത്. പിന്നെ ഇപ്പോൾ ആലോചി പഴയതുപോലെ പ്രശ്നങ്ങൾ തരണം ചെയ്യാനുള്ള ഒരു ശക്തിയും കഴിവും ഒന്നുമില്ല. എവിടെയെങ്കിലും ഇരുന്ന് കരയാൻ മാത്രമേ, ഒറ്റയ്ക്കിരുന്ന് ഞാൻ ചിന്തിക്കാറില്ല, അങ്ങ് കരഞ്ഞു പോവുകയാണ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ശാരദാമ്മയെ നോക്കുകയാണ്. അന്നേരം ഞാനിത് ആരോടാണ് പറയുന്നത്, പല രാത്രികളിലും അമ്മയുടെ അടക്കി പിടിച്ചുള്ള തേങ്ങൽ കേട്ടുകൊണ്ടല്ലേ ഞാൻ ഉറങ്ങാറുള്ളത് എന്ന് പറഞ്ഞിട്ട് ഈ കരഞ്ഞു തന്നെയാണല്ലോ അമ്മ ജീവിതത്തെ തോൽപ്പിച്ചത്, പക്ഷെ എന്നാലും എന്നെ കൊണ്ടൊന്നും പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ ശാരദാമ്മ അങ്ങോട്ട് വിഷമിക്കുകയാണ്. അന്നേരം നീ സത്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തുക, കൊലക്കുറ്റമൊന്നും അല്ലല്ലോ, വിശ്വസിക്കുന്നവരാണെങ്കിൽ അവരങ്ങ് വിശ്വസിക്കട്ടെ, ഒരു കുഞ്ഞിൻ്റെ സന്തോഷത്തിന് വേണ്ടിയിട്ടല്ലേ ചെയ്തത്. എന്നാലും ഈ പരിഗണന എന്ന് പറയുന്നത് നമ്മളെ പല തകർച്ചയിൽ നിന്ന് ഉയർത്തി എഴുന്നേൽപ്പിച്ച് കൊണ്ടുവരിക തന്നെ ചെയ്യും. വിഷ്ണുവിനെ നിന്നെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നിൻ്റെ ഒരു നോട്ടം കണ്ടോ, ചിലപ്പോൾ നിൻ്റെ ഒരു ചിരി കൊണ്ടുപോലും അവന് പിണക്കം മാറാനായിട്ട് അത് മതി. എന്തായാലും സത്യാമ്മ വിളിച്ചപ്പോൾ നീ ക്ഷേത്രത്തിൽ ചെല്ലും എന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞത്, നീ പോണം, കാര്യങ്ങൾ തുറന്ന് പറയുക തന്നെ വേണം എന്നിങ്ങനെ പറയുമ്പോൾ ശാലിനിയും തിരിച്ച് സങ്കടപ്പെടുകയാണ്. വിഷ്ണു ഇഷ്ടമുള്ളവർ നമ്മളെ തള്ളി പറയുമ്പോഴാണ് നമുക്ക് ഏറ്റവും കൂടുതൽ സങ്കടം തോന്നുന്നത്. വിഷ്ണുവേട്ടൻ എന്നെ മനസ്സിലാക്കുമെന്നാണ് കരുതിയത്, പക്ഷേ ഇത്രത്തോളം പോകുമെന്ന് ഞാൻ വിചാരിച്ചില്ല എന്നൊക്കെ പറഞ്ഞ് ശാലിനി സങ്കടപ്പെടുമ്പോൾ നാളെ പോകണം എന്ന് തന്നെയാണ് ശാരദാമ്മ പറയുമ്പോൾ ശാലിനി അത് സമ്മതിക്കുകയാണ്. തുടർന്ന് പിറ്റേന്ന് രാവിലെ വിഷ്ണുവും സത്യഭാമയും കൂടി അമ്പലത്തിലേക്ക് എത്തുന്നുണ്ട്. അന്നേരം കാറിൽ നിന്ന് ഇറങ്ങുമ്പോൾ അവരെ വെയിറ്റ് ചെയ്ത് അവിടെ ആ വക്കീൽ നിൽപ്പുണ്ടായിരുന്നു. അന്നേരം ഇതാ പ്രകാശൻ വക്കീലല്ലേ ഡിവോഴ്സ് കഷ് പിന്നെ കേസൊക്കെ കൈകാര്യം ചെയ്യുന്ന എന്നിങ്ങനെ വിഷ്ണു പറയുമ്പോൾ ഇയാളെന്തിനാ ഇവിടെ വന്നതെന്ന് ചോദിക്കുകയാണ്. അന്നേരം സത്യഭാമ പറയുന്നുണ്ട്, ഞാൻ വിളിച്ചിട്ട് തന്നെയാണ് വന്നത്. ആ ശാലിനി അവൾ നമ്മളെ ഒന്ന് പേടിപ്പിച്ചതല്ലേ, അവളെ ഒന്ന് പേടിപ്പി തിരിച്ചു ഒന്ന് പേടിപ്പിച്ചില്ലെങ്കിൽ ഈ സത്യഭാമ പിന്നേക്ക് എന്താ, സത്യഭാമയ്ക്ക് പുല്ല് വിലയല്ലേ വരാൻ പോകുന്നത്.
എന്തായാലും ഇവിടെ വെച്ച് അവൾ പറയുന്ന കാര്യങ്ങൾ നമുക്ക് ബോധ്യമായില്ല എന്നുണ്ടെങ്കിൽ അവളെ കൊണ്ട് ഒപ്പിടിപ്പിക്കുക തന്നെ വേണം. ആ താലി ഈ ക്ഷേത്ര സന്നിധിയിൽ വെച്ച് തന്നെ അങ്ങ് അറുത്തേക്കണം എന്ന് പറയുമ്പോൾ വിഷ്ണുവിനാണെങ്കിൽ ആകെ വിഷമം വരുന്നുണ്ട്. വിഷ്ണുവിനെ ശാലിനി ഉപേക്ഷിക്കാനായിട്ട് ആ മനസ്സുകൊണ്ട് കഴിയുന്നില്ല. പുറമേ ദേഷ്യമൊക്കെ കാണിക്കുന്നുണ്ട് എങ്കിലും. അന്നേരം അത് ഇതെന്നും പറഞ്ഞ് വിഷ്ണു നിൽക്കുമ്പോൾ നീ ഒന്നും പറയണ്ട, അങ്ങോട്ട് നിന്ന് തന്നാൽ മതി, ഇല്ലാത്ത ബന്ധം നമുക്കിനി കൂട്ടിച്ചേർക്കേണ്ട ആവശ്യമില്ല, ഇങ്ങോട്ട് വന്നേന്നും പറഞ്ഞിട്ട് വിഷ്ണുവിനെ വിളിച്ചുകൊണ്ട് വക്കീലിനടുത്തേക്ക് പോകുന്നുണ്ട്. വിഷ്ണു ആണെങ്കിൽ ഭാമയുടെ പുറകെ വരുന്നേ ഉള്ളൂ. ഭാമയാണെങ്കിൽ വക്കീലിൻ്റെ അടുത്തേക്ക് ചെന്ന് പറയുന്നുണ്ട്, വക്കീലെ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ മുൻപിൽ എത്തിച്ചിട്ടുണ്ട്, ആദ്യത്തെ ഇതിൽ തന്നെ അവളുടെ പത്തി അങ്ങോട്ട് താഴണം, ബാക്കിയെല്ലാം പറഞ്ഞ പോലെ എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം വിഷ്ണു അത് കേൾക്കുന്നില്ല. അന്നേരം ശരി എന്നിങ്ങനെ വക്കീൽ ഏൽക്കുന്നുണ്ട്. പക്ഷേ ഇവരിങ്ങനെ അമ്പലമുറ്റത്തിലേക്ക് നടന്ന് കയറുമ്പോൾ തന്നെ സുസ്മിതയാണെങ്കിൽ മറു സൈഡിൽ കൂടെ വരുമ്പോൾ ആ ആലിൻ്റെ പുറകിൽ നിന്ന് സുസ്മിത ഇങ്ങനെ കാണുന്നുണ്ട്. അന്നേരം അമ്മ മകനെയും കൊണ്ട് ക്ഷേത്രം ചുറ്റിക്കാനായിട്ട് വന്നിട്ടുണ്ടല്ലോ, കൂടെ അങ്ങോട്ട് ശാപം മേടിച്ചിട്ടുന്ന വക്കീലും ഉണ്ടല്ലോ, അപ്പോൾ ഇന്നിവിടെ എന്തെങ്കിലുമൊക്കെ നടത്തും, ഭഗവാൻ ഇതല്ല എൻ്റെ കൺമുന്നിൽ മുന്നിൽ തന്നെ കൊണ്ടുവന്ന് എത്തിച്ചല്ലോ എന്നും പറഞ്ഞ് എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാനായിട്ട് സുസ്മിത അവിടെ തന്നെ മറഞ്ഞു നിൽക്കുകയാണ്. തുടർന്ന് ആ സമയത്ത് തന്നെ ശാലിനി വരുന്നുണ്ട്. ആ ശാലിനിയുടെ വണ്ടി വരുമ്പോൾ തന്നെ വിഷ്ണു ഇങ്ങനെ നോക്കുകയാണ്. എന്നിട്ട് ശാലിനി വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഇങ്ങനെ നടന്നു വരുമ്പോൾ വിഷ്ണു പക്ഷേ ശാലിനി ആദ്യം നോക്കുന്നുണ്ടെങ്കിലും ആ പിന്നീട് ഒരു ദേഷ്യം കാണിച്ച് വിഷ്ണു അങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കുകയാണ് ശാലിനിയെ ശ്രദ്ധിക്കാതെ. പക്ഷേ വിഷ്ണുവിനെ ശ്രദ്ധിച്ച് തന്നെയാണ് ശാലിനി നടന്നു വരുന്നത്. അന്നേരം ശാലിനിയെ കാണുമ്പോൾ സുസ്മിത മനസ്സിൽ കരുതുകയാണ്, അപ്പോൾ ഇവിടെ കാര്യമായിട്ട് നടക്കും, ഒരു ഭീകരമായൊരു കുടുംബ പ്രശ്നം വക്കീലുമായിട്ട് സംസാരിച്ച് തീർക്കാൻ പോവുകയാണ്, അതും അമ്പലനടയിൽ വെച്ച് നോക്കാമെന്നും പറഞ്ഞിട്ട് സുസ്മിത നിൽക്കുകയാണ്. തുടർന്ന് ശാലിനി ആണെങ്കിൽ സത്യഭാമയുടെ അടുത്തേക്ക് ഇങ്ങനെ വരുന്നുണ്ട്. അന്നേരം വിഷ്ണു അങ്ങ് തിരിഞ്ഞു നിൽക്കുന്നുണ്ട്. വിഷ്ണു വിഷ്ണുവിനെ ശാലിനി ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷേ വിഷ്ണു ശാലിനി ഒട്ടും ശ്രദ്ധിക്കാതെ അങ്ങോട്ട് നിൽക്കുകയാണ്. തുടർന്ന് സത്യഭാമ ശാലിനിയോട് പറയുകയാണ്, ശാലിനി അങ്ങ് കാര്യത്തിലേക്ക് കടക്കാം. സത്യയുടെ അച്ഛൻ ആരാണ് എന്ന് പലതവണ നിന്നോട് ചോദിച്ചു, പക്ഷേ നീയും നിന്റെ വീട്ടുകാരുമൊക്കെ ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. ഇപ്പോൾ സത്യയുടെ അച്ഛനായിട്ട് സ്കൂളിൽ വരികയും ചെയ്തു, പിന്നെ റെസ്റ്റോറൻറ്റിൽ വന്നു എന്ന് നിന്റെ മകളും പറഞ്ഞു. അപ്പോൾ നിനക്കൊരു ജീവിതമുണ്ടായി, എൻ്റെ മകനാണ് ജീവിതമില്ലാതായി പോയത്. അപ്പോൾ ഇതിങ്ങനെ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കില്ല, ഇരു കൂട്ടർക്കും ദോഷമല്ലാത്ത ഒരു കാര്യം വക്കീൽ പറയും എന്നിങ്ങനെ പറഞ്ഞിട്ട് പറയുകയാണ്. അന്നേരം ശാലിനി ഇങ്ങനെ ശ്രദ്ധിച്ച് നിൽക്കുന്നുണ്ട്. പക്ഷെ ആ ഒരു കാര്യത്തോടടുക്കുമ്പോൾ വിഷ്ണുവിനങ്ങ് ആകപ്പാടെ ടെൻഷൻ ഏറുകയാണ്. വിഷ്ണുവിനങ്ങ് ഒരു വെപ്രാളമൊക്കെ തോന്നുകയാണ്. ശാലിനി ഉപേക്ഷിക്കാനായിട്ട് വിഷ്ണുവോട് തയ്യാറാകുന്നില്ല. മനസ്സുകൊണ്ട് ശാലിനി മറക്കാനും വിഷ്ണുവിനവിടെ കഴിയുന്നുമില്ല. ശാലിനിക്കും അതേപോലെ നിൽക്കുകയാണ്. സുസ്മിത ഇതൊക്കെ ശ്രദ്ധിച്ച് നിൽക്കുന്നുണ്ട്. ഇത്രയുമാണ് എപ്പിസോഡിൽ കാണിക്കുന്നത്. അപ്പോൾ ഇനിയാണ് ശാലിനി അവിടെ സത്യങ്ങളൊക്കെ പറയും. സത്യയുടെ അച്ഛനായിട്ട് വന്നത് താനാണ് എന്നുള്ളത് അവിടെ പറഞ്ഞിട്ട് ഈ വേഷവിധാനങ്ങളൊക്കെ ശാലിനി എടുക്കാൻ പോകുന്ന ആ ഒരു സീനിലാണ് ഈ സുസ്മിത പോയി അതെടുത്ത് മാറ്റി കളയുന്നത്. അന്നേരം പക്ഷേ അവിടെ ശാലിനിക്ക് തെളിയിക്കാൻ സാധിക്കില്ല. പക്ഷെ അവിടെ വെച്ച് അമ്പല നടയിൽ വെച്ച് ശാലിനി ഇങ്ങനെ കർപ്പൂരം കയ്യിൽ വെച്ച് കത്തിച്ച് ആ ഒരു പറയുന്നൊരു സീനുണ്ട്, അത് കാണിക്കുമായിരിക്കാം. അപ്പോൾ പക്ഷേ അവിടെ ഡിവോഴ്സ് പെറ്റീഷനിൽ ഒപ്പിടില്ല എന്ന് തോന്നുന്നു. അങ്ങനെ ഒരു സാഹചര്യം അവിടെ ഉണ്ടാവില്ല എന്നാണ് തോന്നുന്നത്. വക്കീലങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. പിന്നീടാണ് പിന്നെ ഈ കല്യാണത്തിൻ്റെ കേസൊക്കെ വരുന്നതും ഈ ഉപേന്ദ്രൻ്റെ ഈ പൈസ കണക്കിൽ അവർക്ക് വീടും സ്ഥലവും ഒക്കെ നഷ്ടമാകുന്നതുമൊക്കെയാണ് വരുന്നത്. ഇതൊക്കെ അടുത്ത എപ്പിസോഡുകളിൽ കാണാം. Okay, thank you.